സ്വതന്ത്ര ഇന്ത്യയുടെ എഴുപത്തെട്ട് വർഷങ്ങൾ. ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ? പല രീതിയിലുള്ള ഫ്രീഡം ഉണ്ട്. അതിൽ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. പക്ഷെ നമ്മൾ അതിൽ എത്ര പേര് എൻജോയ് ചെയ്യുന്നുണ്ട്? വളരെ കുറവാണല്ലേ? പറയുവാണെങ്കിൽ വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറച്ചുപേര് മാത്രമാണ് ഈ ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യുന്നത്. Boche Tea കഴിഞ്ഞ മാസങ്ങളിൽ ഒട്ടനവധി ലക്ഷപ്രഭുക്കളെ കേരളത്തിന് സമ്മാനിച്ചു. ജീവിക്കാൻ പൈസ വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഒരുപാട് പേരൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റാവുന്നവരെയൊക്കെ സഹായിക്കാനായിട്ടൊരു വിഹിതം നമുക്ക് മാറ്റിവെക്കാം. Boche ടീയിലൂടെ കോടീശ്വരന്മാരും ലക്ഷപ്രഭുവും ഭാഗ്യശാലികളൊക്കെ ആയിട്ട് നിങ്ങളും മാറട്ടെ. എന്തായാലും അടുത്ത ലക്കി ഡ്രോ വിന്നറെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഹലോ, സുജിത്ത് അല്ലേ? ഓക്കെ, ഞാൻ Boche ടീമാണ് കോണ്ടാക്ട് ചെയ്യുന്നേ.
ആ ഹാ.
ഓക്കെ, സുജിത്ത് എവിടെയാണ് സ്ഥലം? എവിടെയായിരുന്നു?
ഞാൻ കട്ടപ്പന മാട്ടുക്കട്ടാന്ന് പറയും.
കട്ടപ്പന.
ആ.
ഓക്കെ, വർക്ക് ചെയ്യുവാണോ?
ഞാൻ വർക്ക് ചെയ്യാം, വർക്ക്ഷോപ്പുണ്ട്.
വർക്ക്ഷോപ്പിലാണ്. ഇന്ന് ലീവാണോ?
ആ, ഇന്ന് ഭയങ്കര തുമ്മലായിരുന്നു, എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തുമ്മലായതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്ന് പുതിയ വർക്ക്ഷോപ്പിലെല്ലാം അവധിയാ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇന്നും പോയില്ല. ഇല്ല, അച്ഛന് വൈഫ്, ചേട്ടക്കാരുണ്ട്.
ആഹാ
ചേട്ടക്കാര് ഇവിടെ ഇല്ല, വെളിയിലാണ്.
ആഹാ
ഏ, അമ്മയില്ല, അമ്മ മരിച്ചുപോയി.
വർക്ക് ചെയ്യുന്നുണ്ടോ വൈഫ്?
ഇല്ല ഇല്ല, അവളിന്ന് വീട്ടിൽ വരെ പോയേക്കാം, അവളുടെ വീട്ടിൽ വരെ പോയേക്കുവാ, ഇവിടെ ഇല്ല.
ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം വീട്ടില്, നാട്ടിലൊക്കെ ആയിട്ട്?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ആ.
ഓക്കെ, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ അങ്ങോട്ട്?
മഴയായിരുന്നു ഇന്നലെ, മൊത്തം മഴയായിരുന്നു, ഭയങ്കരമായിട്ട് മഴയായിരുന്നു.
അതെല്ലേ? ഓക്കെ.
ആ, ഭയങ്കര മഴയായിരുന്നു. ഇന്ന് ഇച്ചിരി ഇപ്പൊ ഇരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം മഴയായിരിക്കും.
ആഹാ, ഓക്കെ.
ഇന്നലെ പകലെല്ലാം മഴയായിരുന്നു, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു.
എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടോ മഴയായിട്ട്? എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ?
നമുക്കിവിടെ ചെറുതായിട്ട് മണ്ണിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ല.
മണ്ണിടിച്ച്. ഓക്കെ, എന്തായാലും സേഫ് ആയിട്ട് ഇരിക്കുക. മഴയത്തൊക്കെ ആണെങ്കിൽ പുറത്തൊന്നും ഇറങ്ങണ്ട.
സേഫായിട്ടിരിക്കുന്നു. പിന്നെ ആ അതെ, വാഗമണ്ണ് ഭാഗത്തൊക്കെ ഉരുൾ പൊട്ടുന്നൊക്കെ പറയുന്നത്
ഓക്കെ, നമ്മൾ എവിടെയായിരുന്നു?
വാഗമണ്ണിലൊക്കെ.
വാഗമൺ അല്ലേ? ഓക്കെ, അതിന്റെയൊക്കെ അടുത്തായിട്ടാണല്ലേ?
ആ ആ, അടുത്താ അടുത്താ നമുക്ക്.
Boche Tea വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട്? ചായയൊക്കെ കുടിച്ചായിരുന്നോ?
ആ, ചായ കുടിച്ചായിരുന്നു, കുഴപ്പമില്ല. നല്ല കടുപ്പുണ്ട്, നല്ല നല്ല ചായ.
ആഹാ, വൈഫാണോ ഉണ്ടാക്കുന്നത് ചായ?
ആ. ആ, പൈസ ഉണ്ട്.
ഉണ്ടാക്കാൻ അറിയോ ചായയൊക്കെ?
ആ, ഉണ്ടാക്കാൻ അറിയാം, ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ ഇന്നിപ്പോ വൈഫില്ലല്ലോ, അപ്പൊ തനിയൊരു ചായയൊക്കെ ഇട്ട് കുടിക്കേണ്ടി വരും അല്ലേ?
ആ, ഇന്ന് ചായ പോലും കുടിച്ചില്ല, മടിയാ.
ചായ കുടിച്ചില്ല, മടിയായിരുന്നോ?
ആ.
ഓക്കെ, വൈഫിന്റെ വീട് അടുത്ത് തന്നെയാണോ?
അല്ല, അവള് ഈരാറ്റുപേട്ട, തലനാട്.
ഈരാറ്റുപേട്ട അല്ലേ?
തലനാട്.
ഓക്കെ, അപ്പൊ ഞാൻ ആ
ഞാൻ കട്ടപ്പന ആ, അയ്യപ്പ മാട്ടുക്കട്ടാന്ന് പറയുന്ന സ്ഥലം.
Okay okay. ഞാനിപ്പോ കോണ്ടാക്ട് ചെയ്തത് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
വൈഫും കൂടി ഉണ്ടാവണം എന്നുണ്ടായിരുന്നു, പക്ഷെ വൈഫില്ലല്ലോ.
ആ ആ, അങ്ങനെ ഇല്ല, ഇല്ല.
ആ, ആ, പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സന്തോഷായോ?
സന്തോഷം, വളരെ സന്തോഷം.
ആ, ആരാണ് Boche Tea വാങ്ങാൻ തീരുമാനിച്ചത്? വൈഫാണോ അതോ?
അല്ല, ഇത് ഞാൻ ഓൺലൈനിൽ കണ്ടിട്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കണ്ടിട്ട്, ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്.
ആ, വീഡിയോസ് കണ്ടിട്ട് വാങ്ങിച്ചാണ്. ഓക്കെ.
അപ്പം ആര്യ എന്ന് പറഞ്ഞൊരു മാഡമാണ് എനിക്ക് തന്നെ ഫിജിക്കാട്ടിൽ നേർക്കണേ.
ആഹാ.
ഫിജിക്കാട്ടി നേർക്കുന്നത് ആര്യ എന്ന് പറഞ്ഞൊരു മാഡത്തിന്റെ കയ്യിന്ന്. പുള്ളിക്കാരി പത്തനംതിട്ടക്കാരിയാ. പുള്ളിക്കാരിയുടെ കയ്യിന്നാ ഞാൻ വാങ്ങുന്നത്.
ഓക്കെ, തന്നെ സന്തോഷമല്ലേ എടുത്തതിന് നമുക്ക് പത്ത് ലക്ഷം രൂപ കിട്ടിയേക്കുന്നേ.
ആ, വളരെ സന്തോഷം. അയ്യോ, വളരെ സന്തോഷം.
എന്താണ് പത്ത് ലക്ഷം രൂപ കിട്ടിയത്? ആദ്യത്തെ പ്ലാൻ എന്തായിരിക്കും?
കടമുണ്ട്. ഞാനിപ്പോ ഒരു പ്രസ്ഥാനം സ്വന്തമായിട്ട് തുടങ്ങിയതേ ഉള്ളൂ.
ആഹാ, വർക്ക്ഷോപ്പ് ആണോ സ്റ്റാർട്ട്? ആ
വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് തുടങ്ങിയേ ഉള്ളൂ. ഒന്നര മാസമായതേ ഉള്ളൂ.
ഓ ഓക്കെ.
ഒന്നര മാസമായതേ ഉള്ളൂ. ഉം, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷം ആവുന്നു.
ആഹാ,
അത് കഴിഞ്ഞിട്ട് ഒന്നര മാസം വർക്ക്ഷോപ്പ് തുടങ്ങി. അതിന്റെ ചെറിയ കടങ്ങളൊക്കെ ഉണ്ട്.
അതിന്റെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, കടങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ അതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഭാഗ്യം കിട്ടി.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഇനിയും വാങ്ങാം കേട്ടോ. കാരണം പത്ത് ലക്ഷം മാത്രമല്ല, നമുക്ക് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും കാറും ഫ്ലാറ്റും ഒക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ.
Okay, phone, daily thousands thousands of cash പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഓ, ശരി ശരി ശരി.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതുകൊണ്ട് മാത്രം ഒതുങ്ങണ്ട, നമുക്ക് ഇനിയും പ്രൈസസും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ, ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ,
അതെ. ആ, മാഡത്തിന്റെ പേരെന്താ?
എന്റെ പേര് രവിത എന്നാണ്.
രവിത.
ഓക്കെ ഓക്കെ, അപ്പൊ ഇനിയും വാങ്ങാം കേട്ടോ.
ആ, ശരി. ആ.
ഓക്കെ, സന്തോഷം എല്ലാവരോടും പറയാം.
ഓക്കെ. ആ, അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോ നമ്മൾ എങ്ങനെയാന്നുള്ളത് നമ്മുടെ ടീം കോണ്ടാക്ട് ചെയ്യും.
ഓ, ശരി ശരി ശരി, ആയിക്കോട്ടെ.
Okay, thank you.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
Okay, thank you.
ഓ, ശരി ശരി.
ഞാനിന്ന് കോണ്ടാക്ട് ചെയ്തത് കട്ടപ്പനയിലെ വർക്ക്ഷോപ്പ് നടത്തുന്ന സുജിത്തിനെയാണ്. പത്ത് ലക്ഷം രൂപ അടിച്ച് ഇപ്പൊ കട്ടപ്പനയിൽ ഹൃത്തിക് റോഷൻ ആയിരിക്കുകയാണ് നമ്മുടെ സുജിത്തേട്ടൻ. എന്തായാലും ഹാപ്പിയാണ് ആള്. Boche Tea ഇനിയും വാങ്ങി ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് അടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്തായാലും അടുത്ത ലക്കി ഡ്രോ വിന്നറായിട്ട് നമുക്ക് വീണ്ടും കാണാം.